വെള്ളത്തിന്റെ ചെലവില്ലാണ്ട് ഇങ്ങനെയുള്ള ചെരുപ്പും ഷൂ ഒക്കെ നമുക്ക് ഇങ്ങനെ വെളുത്തിട്ട് പാറും ഗൈസ്. ഒരു കല്യാണപ്പുരയിൽ പോയതാ, പിന്നെ ചെരുപ്പിന്റെ കോല ഇതായി. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഞാനൊരു ഷൂ വൃത്തിയാക്കാൻ വേണ്ടി എത്രയോളം വെള്ളമാണോ ചെലവാക്കിയത്. അതിന്റെ ക്ഷീണക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. വെള്ളവും കുറെ ചെലവായി, കുറെ സമയവും പോയി. അതുകൊണ്ട് മീഷോന്ന് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഒരു ഷൂ ക്ലീനർ വാങ്ങിയിട്ടാ ഞാൻ. മൂന്ന് ഐറ്റംസ് ആണ് ഇതിൽ വരുന്നത്. ഷൂ ക്ലീനിങ് ഫോമും പിന്നെ ഒരു ബ്രഷ്. സാധാരണ എല്ലാവരും ഈ രണ്ട് പ്രോഡക്റ്റ് ഉണ്ടാവാറുള്ളൂ. പക്ഷെ ഈ സെറ്റില് സോക്സും ലേസും ഒക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഒരു ലിക്വിഡും തരുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോ തന്നെ എനിക്ക് സമാധാനമായി. അപ്പൊ അതെങ്ങനെ യൂസ് ആക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രഷ് ജസ്റ്റ് ഒന്ന് നനക്കുക, എന്നിട്ട് ഫോം ബ്രഷിന്റെ മുകളിൽ പമ്പ് ചെയ്യാട്ടോ. എന്നിട്ട് നമ്മൾ ഷൂ ചെരുപ്പോ നമ്മളൊന്ന് നനക്ക് പോലും ചെയ്യണ്ട, അങ്ങനെ നേരെ അതെടുത്തിട്ട് റബ്ബ് ചെയ്യാട്ടോ. നല്ല സൂപ്പർ ആയിട്ട് ക്ലീൻ ആവുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും വിചാരിക്കുന്നു. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ക്ലോത്ത് എടുത്ത് വൈപ്പ് ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ. നല്ല ക്ലീൻ ആവുന്നുണ്ട്. ഷൂ ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് വെള്ളത്തിൽ ബ്ലൂ ലിക്വിഡ് വെച്ചിട്ട് സോക്സും ലേസൊക്കെ അതിൽ ഇട്ട് വെക്കാട്ടോ. കുറച്ച് കഴിയുമ്പോൾ അതിമത്തെ ചളിയും കാര്യങ്ങളൊക്കെ ഇളകി പോയിട്ട് അത് ബാഡ് സ്മെല്ലും പോയിട്ട് നല്ലൊരു ഫ്രഷ് സ്മെല്ലൊക്കെ ആവും കേട്ടോ. അപ്പൊ വെള്ളത്തിന്റെ വേസ്റ്റേജും ടൈമിന്റെ വേസ്റ്റേജും ഒക്കെ കുറച്ചിട്ട് നമുക്ക് ഷൂവും ചെരുപ്പൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷൻ ആണ് കേട്ടോ. ജസ്റ്റ് ടു എയ്റ്റി റുപ്പീസായി മൂന്നും പാടെ വരുന്നുള്ളൂ. ഫെബ്രുവരി രണ്ട്, അതായത് നാളെ മീഷോയില് മഹാസെയിൽ ഡേ ആണ് കേട്ടോ. സെവന്റി പെർസെന്റേജ് ആണ് ഓഫർ ഉണ്ടാവുക. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് നല്ല വില കുറവിൽ കിട്ടുന്നുണ്ടാവും കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ എന്നെ മറക്കാതെ ഫോളോ ചെയ്തിട്ട് ലിങ്ക് എന്ന് കമന്റ് ചെയ്യാട്ടോ.